സർ.
അവരോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞേക്കണം. ഡയലക്ടിക്കൽ മെറ്റീരിയൽസം വായിച്ചിട്ടുണ്ടോ, പഠിച്ചിട്ടുണ്ടോ പുസ്തകം വല്ലതും?
സർ ഉണ്ട്.
ഒക്കെ ശരിയാ, പക്ഷെ മക്കൾക്കൊരാവശ്യത വന്നാലേ ചിലപ്പോ പെട്ടെന്നൊരു രക്ഷയ്ക്ക് വിളിച്ചു പോകും ഭഗവാനേ എന്ന്, അല്ലേടോ?
സാർ.
ആ ചെക്കൻ എങ്ങനെയുണ്ട്?
Sir better.
വൈഫിനോ?
She's all right.
ഈശ്വരാധീനം. ആ അപ്പ പിന്നെ നമുക്കിതങ്ങ് നിർത്തിക്കളയാം ഈ അന്വേഷണം. എന്താ?
അല്ല സാർ, ഇത്ര പെട്ടെന്ന്?
ഹാ, ഇവനതെന്താണോ ഷിഹാബെ ഭസ്മാസുരന്റെ ജന്മമോ?
അല്ല
ഇവൻ ചെന്ന് തൊട്ടബാധ തൊടാത്ത ബാധി. ഇതിപ്പോ എത്ര പേരാണോ ചത്തത്? 8ഓ അതോ 10ഓ? എത്രയായാലും ഇത്രടം വരെ മതി. ഷിഹാബേ, സർക്കാരിന് ഒരുപാട് പ്രഷറുണ്ട്, പാർട്ടിക്കകത്ത് നിന്നായാലും ഘടകകക്ഷികളിൽ നിന്നായാലും ഈ കേസിന്റെ കാര്യത്തില്.
സാർ, സാർ,
ഇത് ഇത്രയ്ക്കങ്ങ് വഷളായ സ്ഥിതിക്ക് തൽക്കാലം നിർത്തിവെപ്പിക്കാനാ എന്നോട് പാർട്ടിയുടെ നിർദ്ദേശം. ഇത്തരം സാഹചര്യങ്ങളിൽ ഇതിനു മുമ്പും ചില പൗരന്മാർ ചെയ്യാറില്ലേ? കൊച്ചിന് ദിനമാന്നോ അച്ഛയ്ക്ക് പരവേശമാന്നോ താനൊരു സ്പെഷ്യൽ ലീവിന് എഴുതി കൊടുക്ക്, നമുക്ക് പാസ്സാക്കിക്കാം. എന്നിട്ട് വല്ലതും പോസ്റ്റിംഗ് മാറ്റിത്തരാം.
അല്ല സാർ.
10 മണിക്ക് പത്രക്കാരെ വിളിപ്പിച്ചിട്ടുണ്ട്. ഒറ്റയാൻ ഇൻവെസ്റ്റിഗേഷൻ പരാജയം. പകരം ഒരു സ്പെഷ്യൽ ടീം ഉണ്ടാക്കി അന്വേഷണം തുടരും. എലി പുലിയായി, പുലി പൂച്ചയായി, അങ്ങനെ വല്ല വിട്ടിത്തോ കൂടി വിളമ്പിയേക്കാം പത്രക്കാരോട്. എന്താണോ, പറ്റുമോ?
സാർ പറ്റില്ല.
ഏയ്, വെട്ടിമുറിച്ചുള്ള സംസാരം വേണ്ട. അച്ഛൻ പറഞ്ഞ അങ്ങോട്ട് കേട്ടാ മതി താൻ. എന്താടോ നോക്കുന്നത്? എന്താ ബോധിച്ചില്ലേ?
Please shut your mouth.
You
I said please shut your mouth. Sir, sir, state ഭരിക്കുന്നത് അപ്പൻ, പുത്രനല്ല. And I listen not him, just you.
പറയുന്നത് ആരായാലും നീ അങ്ങ് കേട്ടോടാ മതി, അതാ നിനക്ക് നല്ലത്.
സാർ പറ്റില്ല. കൊട്ടിഘോഷിച്ചോരോ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ട് ഒടുക്കം വെട്ടിത്തം തിരിച്ചറിയുമ്പോ ശത്രുപാളയത്തിൽ അങ്ങോട്ട് ചെന്ന് സന്ധി ഒപ്പുവെക്കുന്ന പതിവ് തന്ത്രമുണ്ടല്ലോ. പാർട്ടി മൂക്കുകയറിട്ടു, സഹമന്ത്രിമാർ പാലം വലിച്ചു, ഘടകകക്ഷികൾ കടകം തിരിഞ്ഞു. അങ്ങനെ പത്രക്കാരെ ക്ഷണിച്ചു വരുത്തി സ്വയം രക്തസാക്ഷിത്വം സ്ഥാപിച്ചെടുക്കുന്ന സഖാവിന്റെ പതിവ് ഗിമ്മിക് നടപ്പിലാവില്ല സാർ ഈ കേസിൽ.
നിർത്തിവെക്കണമെന്ന് അങ്ങിപ്പോൾ ആവശ്യപ്പെടുന്നത് ഇവന് വേണ്ടിയിട്ട്.
ഷിഹാബേ.
Yes sir. Kambilikandan Jose കൊല്ലപ്പെട്ട അതേ ദിവസം കൊച്ചി പുറങ്കടലിൽ നങ്കൂരമിട്ട കോടാ ബ്രദേഴ്സിന്റെ ഉല്ലാസ കപ്പലിൽ ഇവനുണ്ടായിരുന്നു. With Sethu Madhavan, the most notorious, the most sought after drug agent of the state. കപ്പലിൽ നിന്ന് സേതുവിന്റെ ലക്ഷറി ബോട്ടിൽ അഴിമുഖം കടക്കുമ്പോ റുട്ടീൻ ചെക്കിങ്ങിന് കയറിയ ഡ്യൂട്ടി ഓഫീസേഴ്സിനെ മുഖ്യമന്ത്രിയുടെ പുത്രൻ പുളിച്ച പുലഭ്യം വിളിച്ചു. കോസ്റ്റ് ഗാർഡ് ചീഫ് സംഭവം അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തു സെൻട്രൽ ഐബിക്കും ഗോവ ഇന്റലിജൻസിനും ഇവിടുത്തെ സ്റ്റേറ്റ് പോലീസിനും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കോട്ടറി അത് ഹഷപ്പ് ചെയ്തു, ഫയല് മുക്കി. ഹോം മിനിസ്റ്റേഴ്സ് ഓഫീസ് അതൊരു ബാർഗൈനിങ്ങിന് സൂക്ഷിച്ചു. And I have with me a copy of that report. എന്താ സാർ, സത്യമല്ലേ? പറ്റുമോ അങ്ങേക്ക് നിഷേധിക്കാൻ?
എടോ ഷിഹാബേ, ഇളിച്ചോണ്ട് നിൽക്കാതെ വിളിക്കണോ പോലീസിനെ? പിടിച്ച് പുറത്താക്കാൻ പറയും.
പുറത്ത് പോലീസ് ഇന്നലെ ഉണ്ടായില്ലേ സാർ? ഒരു മുഖ്യമന്ത്രി ഒരിക്കലും മുഖം അനുവദിച്ചുകൂടാത്ത ഒരു വിശിഷ്ടാതിഥി സേതുമാധവൻ എന്ന നൊട്ടോറിയസ് ഗസ്റ്റ് ഇന്നലെ ഇവിടെ വന്നിറങ്ങുമ്പോ, ഇന്നലെ പുലർച്ചയ്ക്ക് ഇദ്ദേഹം ഇവിടെ കാലുകുത്തിയ നേരം മുതൽ പുറത്ത് പാറാവ് നിൽക്കുന്നവരിൽ എന്റെ മെന്നുണ്ട് സാർ. Now come on, നിർത്തിവെക്കാം അന്വേഷണം. കൽപ്പിച്ച് ഇതുവരെ ഉണ്ടായ ധിക്കാരങ്ങളൊക്കെ കണക്കിലെടുത്ത് എനിക്ക് സസ്പെൻഷൻ, ഡിസ്മിസൽ, തൊപ്പിതെറിപ്പിക്കൽ, എത്ര കടുത്ത ശിക്ഷയുമാവാം സാർ. You welcome. പക്ഷെ അതിനു മുമ്പ് കൺമുന്നിൽ നിന്നിങ്ങനെ കുത്തിപ്പിടിച്ച് കൊണ്ടുപോകും ഞാനിവനെ. എന്നിട്ട് കമ്പിളികണ്ടൻ ജോസ് വധക്കേസിലെ സസ്പെക്ട്സ് IG Balu, Appichai, Subhadra, Sethumadhavan ഇവരാരൊക്കെ ആയാലും അവർക്കൊപ്പം ഒരൊറ്റ ദിവസമെങ്കിലും കോടതി വരാന്തയിൽ നിൽക്കേണ്ടി വരും സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഈ തൃപ്പുത്രന്. ഫോർട്ട് കൊച്ചി ശക്തി ലോഡ്ജിന് മുന്നിൽ ഒരു അജ്ഞാത മൃതദേഹം കാണപ്പെട്ടപ്പോ അതിലൊരു ശത്രു സംഹാരത്തിന് പഴുതുണ്ടെന്ന് ദുർബുദ്ധി തോന്നിച്ചപ്പോ അന്വേഷണം ഇങ്ങനെ ഒരു ഭസ്മാസുരന്റെ തലയിൽ കെട്ടിയേൽപ്പിക്കുമ്പോ അതിലിങ്ങനെ പുത്രന്റെ രൂപത്തിലൊരു കാളസർപ്പയോഗം പ്രതീക്ഷിച്ചില്ല സംസ്ഥാനം അടക്കി ഭരിക്കുന്നയാൾ, അല്ലേ?
പപ്പാ, ക്ഷമിച്ച് നിൽക്കാതെ പിടിച്ച് പുറത്താക്കുന്നുണ്ടോ ഈ
ആൻസർ. എത്ര മഹത്തരമായ ജനാധിപത്യമാണെങ്കിലും അർത്ഥം കൊണ്ടും അധികാരം കൊണ്ടും ഒരു മുഖ്യമന്ത്രിക്ക് മുന്നിൽ എന്നെ പോലൊരു പെറ്റി ലെവൽ ഓഫീസർ എത്രയോ ചെറുതാണെന്ന ചട്ടവും ഹൈറാർക്കിയും സത്യവും എനിക്ക് ബോധ്യമില്ലാഞ്ഞിട്ടല്ല. But as a citizen, as a voter and as a comrade by soul, ഒന്ന് മാത്രം പറഞ്ഞോട്ടെ സർ. ഒപ്പം നിന്ന സഖാക്കന്മാരെ മുഴുവൻ പെരുങ്കള്ളന്മാരെന്ന് മുദ്രകുത്തി പത്രങ്ങൾക്കും ചാനലുകൾക്കും ഒറ്റുകൊടുക്കുമ്പോൾ ഒരു ബുൾഡോസറിന്റെ പൊയ്ക്കാലിൽ ആകാശത്തോളം യശസ്സുയർത്തിയെന്ന് തുഗ്ലക്കിനെ പോലെ വിരിഞ്ഞു നിന്ന് വിഡ്ഢി സ്വർഗം പടുക്കുമ്പോ അതിനെല്ലാം ചേർത്ത് പുത്രൻ മുജ്ജന്മ ശത്രു എന്ന ഡയലക്ടിക്കൽ മെറ്റീരിയലിസം നടപ്പിലാകുമെന്ന് പ്രതീക്ഷിച്ചില്ല സഖാവ് CP, അല്ലേ സർ? തെറ്റുപറ്റിയെന്ന് തിരിച്ചറിഞ്ഞാൽ അത് അവനവനായാലും ശരി പുത്രനായാലും ശരി സത്യങ്ങൾ ഏറ്റു പറയണം സർ. ജനങ്ങളോട്, സഖാക്കളോട്, പ്രസ്ഥാനത്തോട്. അതാണ് സാർ ലെഫ്റ്റിസ്റ്റ്, അതാണ് സാർ ലെനിനിസ്റ്റ്, അതാവണം സാർ കമ്മ്യൂണിസ്റ്റ്.
അങ്ങേക്കത് പറ്റാതെ പോയാൽ പിന്നെ let me tell you with utmost regret sir, അധികാരവും പദവിയും സ്ഥാനങ്ങളും ഒഴിഞ്ഞ് മഹാവര്യന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട്ടിലെ ചൊരുമണലിൽ ഒരു ചിത കത്തി അമർന്നു കഴിയുമ്പോൾ, അവസാനത്തെ ഇൻകിലാബും മുഴങ്ങി കഴിയുമ്പോൾ, ഒടുവിൽ സ്മാരകശിലയിൽ കൊത്തിവെക്കാൻ ഒരൊറ്റ വിശേഷണമേ ബാക്കിയുണ്ടാവൂ സർ. ജനങ്ങളുടെ മനസ്സിൽ, സഖാക്കന്മാരുടെ മനസ്സിൽ, അങ്ങയുടെ പ്രസ്ഥാനത്തിന്റെ മനസ്സിൽ. A leftist but a renegade, a comrade who betrayed. ഒറ്റ വാക്കിൽ സർ, ഒറ്റക്കാരൻ. അത് സംഭവിക്കാതിരിക്കട്ടെ സർ. I wait outside അങ്ങയുടെ തീരുമാനത്തിൽ. ലാൽ സലാം.
എടോ നരി, തെറ്റുപറ്റിയ തനിക്കല്ല എന്ന് നിശ്ചയമുണ്ടെങ്കിൽ നിർത്തണ്ട, അന്വേഷണം തുടരാം.
സർ.
പൊയ്ക്കോ, ഗോ അഹെഡ്.
സർ.
എടോ പുലി.
സർ.
ലാൽ സലാം.
ലാൽ സലാം.
ഞങ്ങള്
പോയിക്കോ.
അല്ല, രാത്രിയും പകലും ഇവിടെ തന്നെ കാവല് വേണമെന്നാ സേതു സാറ്.
പോയിക്കോളാൻ.
ഓ.
എടി എടിയേ, എടി, എടി, ഒരു പട്ടിപ്പൂച്ച ഇല്ലല്ലോ ഇവിടെ വിളിക്കാനും.
எங்கிருந்தோ வந்தான் இடை சாதினான் என்றான். எங்கிருந்தோ.